അപ്പൊ ഇതാട്ടെ നമ്മളെ ആടിന്റെ സൂപ്പ് ഇട്ടോ, നമ്മളെ മെയിൻ സാധനമാണ് ഇപ്പൊ നമ്മൾ ഒഴിക്കുന്നത് നമ്മളെ ആടിന്റെ സൂപ്പ് കേട്ടോ. ഇതാ ഇതൊക്കെ നമ്മളെ ആടിന്റെ സൂപ്പാണ്. അപ്പോൾ കുറേ കാര്യങ്ങൾ ഞമ്മക്ക് നിങ്ങളോട് പറയാനുണ്ട്, പക്ഷെ എങ്ങനെ ഞങ്ങൾക്ക് നിങ്ങളോട് പറയാന്ന് ഞങ്ങൾക്കും അറിയില്ല കേട്ടോ. പിന്നെ ഇതൊക്കെ നമ്മളെ ജീവിതത്തിന്റെ ഒരു ഭാഗം കൂടിയാണ്. അപ്പൊ ചില ആൾക്കാരൊക്കെ ആ അപ്പൊ
നമ്മൾ കരുതിയത് തന്നെ നടക്കുന്നുണ്ട്. പറയാൻ ശരിക്കും നമുക്ക് പറയാനറിയില്ല. നമ്മൾ ദാമ്പത്യ ജീവിതത്തിന് ശരിക്കും എങ്ങനെ പറഞ്ഞു തരണ്ടറിയില്ല. നമുക്ക് പച്ചക്ക് പറയാൻ വയ്യ. ആ ആ
പിന്നെ ഒരുപാട് ആൾക്കാർ നമ്മളോട് അതിന്റെ കാര്യങ്ങൾ പറഞ്ഞതുണ്ട്. പക്ഷെ ചിലര് പറയാ വോയിസ് നിങ്ങൾ ഇട്ടോളി, ചിലര് നമുക്ക് എല്ലാം ഇങ്ങോട്ട് നിങ്ങളെ മുന്നിൽ ഇട്ട് കേൾപ്പിച്ചു തരാൻ നമുക്ക് വെച്ചല്ലോ. അപ്പൊ ഇത് നിങ്ങൾ കേട്ടോക്കിട്ടോ.
അസ്സലാമു അലൈക്കും കമർത്താത്ത. നിങ്ങളെ ലേഹ്യമൊക്കെ സൂപ്പറാട്ടോ, മാഷാ അല്ലാ അടിപൊളിയാണ്. നമ്മളെ ഭർത്താവിന് നിങ്ങളോട് പറയാനൊരു കുറവ്, അപ്പോൾ എന്നോട് പറയാൻ പറഞ്ഞ്. നമ്മളെന്തായാലും പോസിറ്റീവ് ഉണ്ടെങ്കിൽ പോസിറ്റീവായി പറയണ്ടേ. എന്നാലും നമ്മൾ വിചാരിച്ച കാര്യങ്ങൾക്കൊക്കെ സൂപ്പർ തന്നെ കേട്ടോ, മാഷാ അല്ലാ അടിപൊളി തന്നെയാണേ.
അപ്പൊ നിങ്ങൾ കേട്ടില്ലേ, നിങ്ങൾ ഈ വോയിസ് നിങ്ങൾ കേട്ടില്ലേ? ഇതൊക്കെ തന്നെയാണ് ഒരുപാട് ആൾക്കാർ നമ്മളോട് റിസൾട്ട് പറഞ്ഞേക്കണ്. അപ്പൊ നിങ്ങളോട് ഞമ്മക്ക് എങ്ങനെയെന്ന് പറയേണ്ടി അറിയില്ല. അപ്പൊ നിങ്ങൾ പറയുമ്പോ ഇത് അതിനുള്ള സാധനമാണോ? അതിന് മാത്രല്ല, ഊരവേദന, കൈക്കാൽ വേദന, കൈക്കാലിന്റെ കടച്ചില്, അതുപോലെ നമ്മളെ തേയ്മാനം, അതിനൊക്കെ നല്ലതാണ്. ഇനി എത്ര തിന്നാലും തടി നന്നാവാത്ത ആൾക്കാരുണ്ട്, അവർക്ക് തടി കൂടാൻ നല്ലതാണ്. അതായത് ഒരു ഓവറായിട്ട് തടി വരിക എന്നല്ല, തടി നന്നാവാൻ ആഗ്രഹമുള്ള ആൾക്കാർ വേറെ ഭക്ഷണങ്ങളൊക്കെ കൺട്രോൾ ചെയ്ത് പോകുമല്ലോ. അപ്പോൾ അതിന്റെ കൂട്ടത്തിൽ കൂടെ ചെയ്യുമ്പോൾ ഉള്ള ശരീരം നല്ല ആരോഗ്യകരമായിട്ടുള്ളതാണ് കേട്ടോ. അപ്പൊ നിങ്ങളോട് പറയാനുള്ളത്, ഇനി പുരുഷന്മാരോടാണ് പറയാനുള്ളത്, ദാമ്പത്യ ജീവിതത്തിന് ഏറ്റവും നല്ല സാധനമാണ് നമ്മളെ ആട്ടിലേഹം. പണ്ട് കാലങ്ങളിലൊക്കെ ആടിന്റെ സൂപ്പൊക്കെ ഉണ്ടാക്കിയിട്ടൊക്കെ തന്നെയാണ് നമ്മളെ പണ്ടത്തെ ആൾക്കാരൊക്കെ ഉണ്ടാക്കി കുടിച്ചിട്ട് കേട്ടോ. അന്നത്തെ ആൾക്കാർക്ക് നടക്കാനും ഇരിക്കാനും ഒക്കെ ഒരു ഇതേനി, ഇപ്പത്തെ ആൾക്കാർക്ക് അതിനൊന്നും വെജ്ജ. അപ്പൊ കാര്യങ്ങളൊക്കെ നിങ്ങൾ കേട്ടല്ലോ, ഇങ്ങനെയൊക്കെയാണ് നമ്മളെ കാര്യങ്ങൾ. നിങ്ങളോട് എങ്ങനെയാന്ന് പറയേണ്ട അറിയില്ല. ഇത് നമ്മൾ പറയുമ്പോ നിങ്ങളിത് എങ്ങനെയാണ് കേൾക്കണമെന്ന് ഞമ്മക്ക് അറിയില്ല. ഇനി കുറെ കമന്റ് വരാനുണ്ടാവും, എന്നൊന്നും നമുക്കൊരു പ്രശ്നമല്ല കേട്ടോ. അപ്പൊ അതാ നമ്മളാട് നമ്മൾ ഒഴിച്ചു, നല്ല നെയ്യുള്ള ആടാണ് കേട്ടോ. അപ്പോൾ കൊറ്റനാടിനെയാണ് നമ്മൾ ഇട്ടാണ് അറക്കല്. അപ്പൊ അറക്കണ വീഡിയോ ഒന്നും നമുക്ക് വല്ലാതെ കാട്ടി തരാൻ പറ്റൂല. ഒരു ചാനൽ നമ്മളത് പോയത് നിങ്ങൾക്ക് അറിയാലോ, ഇതുകൊണ്ടൊക്കെയാണെന്ന് പലരും പറയുന്നുണ്ട്. അപ്പോൾ ഒരു വിധം ഇപ്പം നമ്മൾ അറക്കണത് വല്ലാതെ അങ്ങോട്ട് കാണിക്കൂല കേട്ടോ. നമ്മളിങ്ങനെ ഇങ്ങനെ ഉണ്ടാക്കണത് നമ്മളിനി കാണിക്കുള്ളൂ. അതായത് നമ്മൾ ഈ രക്തം അറക്കണതൊക്കെ കാണുമ്പോൾ നമ്മളെ ചാനലും കാര്യങ്ങളൊക്കെ നമ്മളെ കയ്യിൽ നിന്ന് ഒന്ന് പോയി.
ചാനല് പോയി.
ഇതിപ്പോൾ നമ്മുടെ വേറെ പുതിയ ചാനലാണ്, ഇത് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാളി കേട്ടോ.